നമസ്കാരം. തങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുകയും നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്ന ഒരാളെപ്പോലും വാഴാൻ പിണറായി സർക്കാരോ പിണറായി വിജയനോ സമ്മതിക്കില്ല. അതിന് ആദ്യ ഉദാഹരണം സുരേഷ് ഗോപി തന്നെയായിരുന്നു. സുരേഷ് ഗോപി പിണറായി സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് വന്നപ്പോഴാണ് അദ്ദേഹത്തെ സ്ത്രീ പീഡന കേസിൽ കുടുക്കുവാനും അറസ്റ്റ് രേഖപ്പെടുത്തുവാനുമൊക്കെയുള്ള ശ്രമങ്ങൾ നടന്നത്. പക്ഷേ സത്യം സുരേഷ് ഗോപിയുടെ കൂടെ ആയതിനാൽ തന്നെ അദ്ദേഹം അതിൽ നിന്നും വളരെ തന്ത്രപരമായി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നിലപാടുകളുമായി സർക്കാരും അതുപോലെ തന്നെ പിണറായി വിജയനും നീങ്ങുന്നതാണ്. അതായത് സെക്രട്ടേറിയറ്റിൽ നടന്ന കലാപത്തിൻ്റെ പേരിൽ അതിൽ നാലാം പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ പേരിൽ ചാർജ് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം കേസുകൾ ചാർജ് ചെയ്യുകയും ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള ചങ്ങലപ്പൂട്ടിൽ ബന്ധിക്കാനും ആണ് പിണറായി വിജയൻ ശ്രമിച്ചത്. പക്ഷേ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം അനുവദിക്കുകയും ഈ ജാമ്യം അനുവദിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റ് 3 കേസുകൾ കൂടി, അതായത് രാഹുൽ ഒരു കാരണവശാലും പുറത്തിറങ്ങരുത് എന്ന ശാഠ്യത്തോടുകൂടി അല്ലെങ്കിൽ നിർബന്ധ ബുദ്ധിയോടുകൂടി 3 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. പക്ഷേ 3ഉം 1ഉം 4 കേസിലും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചു, അദ്ദേഹം പുറത്തിറങ്ങി എന്നുള്ളതാണ്. ഇപ്പോഴിതാ മൂന്നാമത്തെ ഇര. ഈ 3 പേരെയാണ് ആദ്യം മുതൽ തന്നെ പിണറായി സർക്കാരും പിണറായി വിജയനും ശക്തമായി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതിലേക്ക് വന്നിരിക്കുന്നത്, ആ വലയിലേക്ക് വന്നിരിക്കുന്നത് മാത്യു കുഴൽനാടനാണ്. ഒരു റിസോർട്ട് വാങ്ങിയതുമായി ബന്ധപ്പെട്ട്, ചിന്നക്കനാലിലെ റിസോർട്ടുമായി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ നേരത്തെ തന്നെ അദ്ദേഹം സംശയത്തിൻ്റെ നിഴലിലായിരുന്നു. അങ്ങനെ സംശയത്തിൻ്റെ നിഴലിൽ തന്നെ നിർത്തരുത്, എത്രയും വേഗം അതിനൊരു ഒത്തുതീർപ്പുണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു പോംവഴി ഉണ്ടാക്കണം, തന്നെ ഒന്നുകിൽ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കുകയോ ചെയ്യണമെന്ന് മാത്യു കുഴൽനാടൻ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അതിനനുസരിച്ച് വിജിലൻസ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയുണ്ടായി. ചോദ്യം ചെയ്തപ്പോൾ പിന്നെ ഈ ചോദ്യം ചെയ്യലിൽ ഇദ്ദേഹത്തിൻ്റെ ഭൂമി ഇടപാടിൽ ക്രമക്കേട് നടന്നു എന്നാണ് പ്രാഥമികമായ അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്നാണ് ഇടുക്കി വിജിലൻസ് രേഖപ്പെടുത്തുന്നത്. നികുതി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നും 50 സെൻറ്റ് ഭൂമി അധികമായി മാത്യു കുഴൽനാടൻ കൈവശം വെച്ചിട്ടുണ്ട് എന്നും മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട സ്ഥലം രജിസ്ട്രേഷൻ നടത്തി എന്നിവ ഉൾപ്പെടെയുള്ള ക്രമക്കേടുകളാണ് വിജിലൻസ് മാത്യു കുഴൽനാടനെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. പോക്കുവരവ് സമയത്ത് മിച്ചഭൂമി കേസുള്ള കാര്യം വില്ലേജ് ഓഫീസർ മറച്ചു വെച്ചിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. സംഭവത്തിൽ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യും. അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടാൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും വിജിലൻസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഭൂമി ഇടപാട് സംബന്ധിച്ച പരാതിയിൽ മൊഴി നൽകാനായി കഴിഞ്ഞ ദിവസം MATHEW KUZHALNADAN DYSP ഓഫീസിലാണ് എത്തിയിരുന്നത്. DYSP Shaju ജോസഫിൻ്റെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ വൈകിട്ട് 3 വരെ മൊഴിയെടുത്തത്. CPM Ernakulam ജില്ലാ സെക്രട്ടറി CN മോഹനും മൂവാറ്റുപുഴ സ്വദേശികളായ മറ്റ് 3 പേരുമാണ് ഈ ഇദ്ദേഹത്തിനെതിരെ, മാത്യു കുഴൽനാടനെതിരെ അന്ന് പരാതി നൽകിയിരുന്നത്. MLA പരാതിയിൽ പറയുന്നത് MLA Chinnakanal റിസോർട്ടും ഭൂമിയും വാങ്ങിയതിൽ വലിയ തോതിലുള്ള നികുതി വെട്ടിപ്പും ബിനാമി ഇടപാടും നടത്തിയിട്ടുണ്ട് എന്നായിരുന്നു. ഈ പരാതിയിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ മാത്യു കുഴൽനാടൻ്റെ മൊഴി രേഖപ്പെടുത്താൻ വിജിലൻസ് തീരുമാനിക്കുകയും അങ്ങനെ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ വിജിലൻസ് വിളിച്ച് മൊഴി രേഖപ്പെടുത്തുകയുമായിരുന്നു. അദ്ദേഹത്തിനെതിരെ കണ്ടെത്തിയിരിക്കുന്ന പ്രധാന ക്രമക്കേടുകൾ ഇവയാണ്. ഭൂമിയിൽ 1000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമുള്ള കാര്യം രജിസ്ട്രേഷൻ സമയത്ത് മറച്ചുവെച്ചു. കെട്ടിടത്തിന് 18 ലക്ഷം രൂപ മൂല്യമുണ്ട്. സർക്കാരിലേക്ക് കിട്ടേണ്ട നികുതി നഷ്ടമായിട്ടുമുണ്ട്. ഇതുവഴി ഭൂമി രജിസ്ട്രേഷനിൽ ക്രമക്കേട് നടന്നതായാണ് പ്രാഥമിക വിലയിരുത്തൽ. രജിസ്ട്രേഷൻ സമയത്ത് ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട് വിജിലൻസ്. റിസോർട്ട് ഉൾപ്പെടെയുള്ള രണ്ടാമത്തെ ക്രമക്കേട് ഇതാണ്. റിസോർട്ട് ഉൾപ്പെടെയുള്ള 1 ഏക്കർ 20 സെന്റ് ഭൂമി ആധാരത്തിലുണ്ട്. ഇതോടൊപ്പം 50 സെന്റ് സർക്കാർ ഭൂമി കയ്യേറി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിട്ടുമുണ്ട്. മൂന്നാമത്തെ ക്രമക്കേടായിട്ട് ഉന്നയിക്കുന്നത് മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട ഭൂമിയിലാണ് ഈ റിസോർട്ട് ഉള്ളത് എന്നാണ്. മിച്ചഭൂമി കേസിൽ ഉൾപ്പെടുന്നതിനാൽ രജിസ്ട്രേഷനോ പോക്കുവരവോ സാധ്യമല്ല. മിച്ചഭൂമി കേസിലെ സർവേ നമ്പറിൽ തെറ്റായി രേഖപ്പെടുത്തിയത് കൊണ്ടാണ് രജിസ്ട്രേഷൻ നടത്താനായത്. ഭൂമി രജിസ്ട്രേഷന്റെ സമയത്ത് സബ് രജിസ്ട്രാർ ഓഫീസർക്ക് ലഭിച്ച ഫയലിൽ ഈ രജിസ്ട്രേഷൻ നമ്പർ മാറി വന്നിട്ടുമുണ്ട്. ഇതൊക്കെയാണ് ഈ വിജിലൻസ് ഇദ്ദേഹത്തിനെതിരെ കണ്ടെത്തിയ ക്രമക്കേടുകൾ. എന്നാൽ ഇതിന് മറുപടി മാത്യു കുഴൽനാടൻ നൽകിയിരിക്കുന്നത് പിന്നെ രജിസ്ട്രേഷൻ സമയത്ത് കെട്ടിടം മറച്ചു വെച്ചു എന്ന ആരോപണം തെറ്റാണ് എന്നാണ്. അങ്ങനെ ഒരു കെട്ടിടത്തിനുള്ള ബിൽഡിംഗ് നമ്പറിനോ പെർമിറ്റിനോ എവിടെയും അപേക്ഷ നൽകിയിട്ടില്ല. നടത്തിയ കച്ചവടത്തിൽ കെട്ടിടത്തിന് പ്രത്യേകമായ വില കൂട്ടിയിടാത്തതിനാലാണ് ആധാരത്തിൽ കാണിക്കാതിരുന്നത് എന്നും ഉദ്യോഗസ്ഥനോട് പറഞ്ഞിട്ടുണ്ട്. വാങ്ങിയ സ്ഥലം മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ടതാണെന്ന് ഒരു അറിവുമുണ്ടായിരുന്നില്ല എന്നും മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി. ആധാരം ചെയ്തിരുന്നവർ ഇത് യാതൊരു നിയമതടസ്സവുമില്ലാത്ത ഭൂമിയാണ് എന്ന് കാണിച്ചതുകൊണ്ട് തന്നെയാണ് അന്ന് രജിസ്ട്രേഷന് താൻ ഇടപെട്ടത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. റിസോർട്ടും ഭൂമിയും ഇപ്പോഴും വാങ്ങിയ അവസ്ഥയിൽ തന്നെയാണുള്ളത്. അതിനകത്ത് യാതൊരു വിധത്തിലുള്ള റെനോവേഷൻ നടത്തിയിട്ടില്ല. പക്ഷേ അകത്ത് റെനോവേഷൻ നടത്തിയതായി, അതായത് വീടിനകത്ത് അല്ലെങ്കിൽ കെട്ടിടത്തിനകത്ത് കുറേ അറ്റകുറ്റപ്പണികൾ നടത്തിയതായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. റിസോർട്ടും ഭൂമിയും ഇപ്പോഴും വാങ്ങിയ അവസ്ഥയിൽ തന്നെയാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. മാത്രവുമല്ല അല്ലാതെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല എന്നും പറയുന്നു. പിന്നീട് അദ്ദേഹം 3.5 സെൻറ്റ് സ്ഥലത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് ഇടുക്കിയിൽ വാങ്ങിയത് 3.5 സെൻറ്റ് സ്ഥലമാണ് എന്നാണ് പറയുന്നത്. എങ്കിലും താൻ അന്വേഷണത്തോട്, ഇത് ഒക്കെ നിലവിലിരിക്കുന്നെങ്കിലും അന്വേഷണത്തോട് താൻ പൂർണ്ണമായി യോജിക്കുമെന്നും തന്നെ ഇങ്ങനെ അപരാധി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു പ്രതി എന്ന നിലയിൽ മുദ്ര ചാർത്തുന്നത് തെറ്റാണ് എന്നും സംശയത്തിന് നിഴലിൽ നിർത്തുന്നത് തെറ്റാണ് എന്നും ചങ്കൂറ്റത്തോടെ പറയുവാനുള്ള ആർജവം മാത്യു കുഴൽനാടൻ കാണിക്കുകയുണ്ടായിട്ടുണ്ട്. സാധാരണ ഇത് എങ്ങനെയെങ്കിലും ഇതിലൊന്ന് ഒത്തുതീർപ്പാക്കുക എന്ന ശ്രമമാണ് സാധാരണ പ്രതികൾ അല്ലെങ്കിൽ ഇത്തരം കുറ്റാരോപിതർ, പ്രതികളെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിനെതിരെ കുറ്റം ചാർത്തിയിട്ടില്ല ഇതുവരെയായിട്ടും, അപ്പോൾ കുറ്റാരോപിതർ ശ്രമിക്കുന്നത് ഇത് ഇങ്ങനെ അതിൽ നിന്നും എങ്ങനെയെങ്കിലും തലയൂരി പോവുക എന്നുള്ളതാണ്. പക്ഷേ MATHEW KUZHALNADAN MLA എന്ന കോൺഗ്രസ് നേതാവ് തീർച്ചയായും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തരുത്, താൻ അപരാധിയാണോ നിരപരാധിയാണോ എന്ന് എത്രയും വേഗം കണ്ടെത്തണമെന്നാണ്. അതിനനുസരിച്ചാണ് വിജിലൻസ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ പേരിൽ ചില ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വരികയും ചെയ്തത്. തീർച്ചയായിട്ടും ഈ അന്വേഷണം മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇദ്ദേഹത്തെ ജയിലിൽ കയറ്റാനുള്ള എല്ലാ തന്ത്രങ്ങളും CPM-ഉം അതുപോലെ തന്നെ ഇടതുപക്ഷവും മാത്രമല്ല പിന്നെ സർക്കാരും പ്രത്യേകിച്ച് പിണറായി വിജയനും ശ്രമിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് ചങ്കൂറ്റത്തോടെ നേരിടാൻ കഴിയുന്നവർക്ക് അത് സത്യം, പിന്നെ അതായത് ക്രമക്കേട് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ അവർക്ക് കഴിയും. സത്യമായിട്ടുള്ള കാര്യമാണെങ്കിൽ ആ സത്യാവസ്ഥ തുറന്നു കാട്ടുവാനായിട്ട് മാത്യു കുഴൽനാടൻ കഴിയും. ഇപ്പം ഞാൻ പറഞ്ഞ ആദ്യം മൂന്ന് പറഞ്ഞ പേര് ഈ എപ്പോഴും സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന മൂന്ന് പേരിൽ ഒരാളായിട്ട് ലാസ്റ്റ് കണ്ണിയായിട്ട് ഇപ്പോൾ മാത്യു കുഴൽനാടൻ്റെ പേരാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് പേരും സുരേഷ് ഗോപിയും അതുപോലെ തന്നെ മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിലും തെറ്റുകാരല്ല എന്ന് താൽക്കാലികമായിട്ട് അവർക്ക് അവിടെ കേസിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിഞ്ഞുവെങ്കിൽ മാത്യു കുഴൽനാടൻ്റെ കേസാണ് ഇപ്പോൾ വളരെ ഗൗരവപരമായി എടുത്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.